ആ ചേച്ചി, ഇതിനെ ഇവിടെ നിൽക്കുന്ന ആരെങ്കിലും വരുന്നുണ്ടോ?
ഓ ഇല്ലടി.
പിന്നെ എന്നെ മുഖത്തൊരു ടെൻഷൻ.
അതല്ലടി, ശരത്തേട്ടനൊരു ചേട്ടനെ വിളിച്ചോണ്ട് കൈ തെളിയാനെന്ന് പറഞ്ഞ് കാറും എടുത്ത് പോയിട്ടുണ്ട്. ഇത്ര നേരമായിട്ട് കാണുന്നുമില്ല.
അതിനെന്തിനാ ടെൻഷൻ അടിക്കുന്നേ? അറിയാവുന്ന ചേട്ടനുണ്ടല്ലോ കൂടെ. അതുപോരാത്തതിന് ശരത്തേട്ടനാണെ ലൈസൻസും ഉണ്ട്.
ലൈസൻസ് ഒക്കെ ഉണ്ടെടി, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ നാട്ടിൽ എത്ര പേർക്കാ ലൈസൻസ് ഉണ്ടായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാൻ വയ്യാത്തെ.
പേടിക്കണ്ട പൂജേച്ചി, ശരത്തേട്ടൻ ഇപ്പൊ പുഷ്പം പോലെ വണ്ടി എടുത്തോണ്ട് വരുന്നതാണ്.
ഓ പിന്നെ പുഷ്പം പോലെ. അയ്യോ പുഷ്പം അല്ലടി, ഇത് ചക്രം കൊണ്ടാ വരുന്നേ വണ്ടിയുടെ.
പോയേ പോയേ, കയ്യിന്ന് പോയേ, പിന്നേം പോയേ.
എന്തീ ശരത്തേട്ടാ വണ്ടി എന്തി? വീൽ കപ്പ് മാത്രം എന്താ കയ്യില്?
ഞാൻ കോളേജ് ജംഗ്ഷൻ്റെ വളവിൻ്റെ അടുത്ത് മരം കണ്ടിട്ടുണ്ടോ?
ആ കണ്ടിട്ടുണ്ട്.
പക്ഷെ ഞാനത് കണ്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അത് ചെറിയ മരമായിരുന്നു, അപ്പോൾ അത് വലുതായി.
അത്രയും വലിയ മരം കാണാതിരിക്കാൻ ശരത്തേട്ടൻ എവിടെ നോക്കിയാ വണ്ടി ഓടിച്ചേ?
ഓ, അതാ കോളേജ് ജംഗ്ഷൻ എത്തിയപ്പോഴേ, എടി പൂജ, നമ്മൾ കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ വെച്ചൊരു കറുത്ത ചുരിദാറിട്ട പെണ്ണെ കണ്ടില്ലേ? അതൊരു പാസ് ചെയ്ത പോലെ എനിക്ക് തോന്നി. അപ്പൊ ഞാനത് നോക്കിയതാ. അപ്പൊ കണ്ണത്തെടുത്ത് മെയ്യെത്തണമെന്നാണല്ലോ. അപ്പൊ അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ കാറും കാലൂടെ അങ്ങ് എത്തിപ്പോയി.
ആ വായി നോക്കിയതാ ഞങ്ങക്ക് മനസ്സിലായി. അതൊക്കെ പോട്ടെ, ആ കൊച്ചിനെന്തേലും പറ്റിയോ?
കൊച്ചിനൊന്നും പറ്റിയില്ലേടി, അതേതോ ലൈൻമാൻ്റെ പോളായിരുന്നു തോന്നുന്നു. വണ്ടി വരുന്നതും കണ്ട് അവൾ ചാടി ചെയ്ത പോസ്റ്റേ കയറിപ്പോയി.
അല്ല, കൂടെ വന്ന ചേട്ടൻ എന്താ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു? പുള്ളിക്ക് പെട്ടെന്ന് ഹാൻഡ് ബ്രേക്ക് വല്ലതും പിടിക്കലായിരുന്നോ?
ആര് ടീച്ചറിനോ? ഞാൻ ആ പെണ്ണെ നോക്കിക്കൊണ്ടിരുന്നപ്പോ പുള്ളി വേറൊരു പെണ്ണെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
എന്നിട്ട് ആ ചേട്ടൻ എന്തേലും പറ്റിയോ?
പുള്ളി ആ ഇടിച്ച മാവേന്ന് വേണം മാങ്ങയും കൊണ്ട് ഓടുന്നത് കണ്ട് അച്ചാറിടാനായിരിക്കും.
ചേച്ചിക്ക് ഡ്രൈവിംഗ് അറിയായിരുന്നല്ലോ, ചേച്ചിയെ കൊണ്ട് അങ്ങ് ഓടിപ്പിച്ചാ പോരായിരുന്നു.
ഞാൻ വണ്ടി ഓടിക്കുമ്പോ എന്റെ കൂടെ ഇരിക്കാൻ നാണക്കേടല്ലേ?
എടാ, അതിനൊരു ട്രിക്കുണ്ട്. അവൾ വണ്ടി ഓടിക്കുമ്പോഴേ അവളോടത്തി ഫ്രണ്ടിലല്ലേ മോൻ ഇരിക്കുന്നത്. ആരെങ്കിലും നോക്കുമ്പോഴേ നീ ഇവളെ പഠിപ്പിക്കുന്ന പോലെ ആ സ്റ്റിയറിങ്ങെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറയണം. അപ്പൊ കാണുന്നവരോർക്കും നീ അവളെ പഠിപ്പിക്കുവാന്ന്.
ആ, അതാലോചിക്കാവുന്നതാണ്.
ആ, നിനക്ക് ഇത് മാത്രമേ മിച്ചം കിട്ടിയുള്ളോ?
പെട്ടെന്ന് കൈ കിട്ടിയതാ. ഇതാ പിള്ളേർക്ക് കളിക്കുകയെല്ലാം ചെയ്യാലോ.